ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ നടത്തി ശ്രദ്ധേയാവുകയാണ് അഞ്ചാം ക്ലാസ്സുകാരി. എറണാകുളം മലയാറ്റൂർ സ്വദേശിയായ ഗൗരിനന്ദയാണ് ചെറുപ്രായത്തിലെ ഗുരുദേവ കഥകൾ വേദികളിൽ അവതരിപ്പിച്ച് ഏവരുടെയും മനം കവരുന്നത്.
ശിവാംശത്തിൽ പറന്ന് നരനെ അയനം ചെയ്ത് നാരായണനായിക്കൊണ്ട് സർവരിലും ബ്രഹ്മതത്വം നിറച്ച് പരബ്രഹ്മസ്വരൂപൻ ശ്രീനാരായണ ഗുരുദേവൻ. തിരുവനന്തപുരത്തിനടുത്ത് ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് ഗുരുദേവൻ ജനിച്ചത്.
ഗുരുദേവന്റെ ജീവിതകഥ, ഈഴവരുടെ ചരിത്രം തുടങ്ങിയ വിഷയങ്ങൾ ഈ അഞ്ചാം ക്ലാസ്സുകാരിക്ക് മനപ്പാഠമാണ്. താൻ പഠിച്ചത് ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് ഉറക്കെ പ്രസംഗിക്കാനും ഗൗരിനന്ദയ്ക്ക് പ്രത്യേക കഴിവാണ്.
ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണ്.
മൂന്നര വയസ്സുള്ളപ്പോൾ എസ് എൻ ഡി പിയുടെ കുടുംബയോഗത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രമാസ്പദമാക്കി പ്രഭാഷണം നടത്തിയതോടെയാണ് ഗൗരിനന്ദ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അച്ഛൻ എഴുതിക്കൊടുത്ത പ്രസംഗം മനപ്പാഠം പഠിച്ചായിരുന്നു അന്ന് ഗൗരിനന്ദ വേദിയിൽ തിളങ്ങിയത്.
ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ കുടുംബ യോഗ പരിപാടികളൊക്കെ നടന്നപ്പോൾ ഒരു പ്രസംഗം കൊച്ചിനോടൊന്ന് പറയിപ്പിക്കാം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇക്കാര്യം എൻ്റെ ഭാര്യയായിട്ട് ഷെയർ ചെയ്യുകയും ഗുരുദേവ ചരിത്രത്തിൽ നിന്നും മറ്റുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ ഒരു ചെറിയ പ്രസംഗം ഉണ്ടാക്കിയെടുത്ത് ട്രയൽ എന്നുള്ള രീതിയിൽ ആൾക്ക് പറഞ്ഞു കൊടുത്തു. അന്ന് മൂന്നര വയസ്സുള്ളൂ ആൾക്ക്. നമ്മളെ ഒരു അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആള് പ്രസംഗവും ആള് കാണാതെ പഠിച്ച് കുടുംബയോഗത്തിൽ അവതരിപ്പിച്ചു.
പിന്നീടങ്ങോട്ട് പല അവസരങ്ങളും ഗൗരിനന്ദയെ തേടിയെത്തി. ഇതിനോടകം നിരവധി വേദികളിൽ ഗുരുദേവനെക്കുറിച്ച് പ്രഭാഷണം നടത്തി. സംഗീതാധ്യാപകനായ അച്ഛൻ ഷിജുവും അമ്മ ജിഷയുമാണ് പ്രസംഗം പഠിപ്പിക്കുന്നത്. പിന്തുണയുമായി മൂത്ത സഹോദരി ദുർഗനന്ദയും ഗൗരിനന്ദയ്ക്ക് ഒപ്പമുണ്ട്. കാലടി ബ്രഹ്മാനന്ദോദയം സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഗൗരിനന്ദ.
ചരിത്ര പാരമ്പര്യവും നമ്മൾ ഗുരുദേവ ഭക്തർ അല്പം അറിഞ്ഞിരിക്കുന്നത്.
നമ്മൾ ഗുരുദേവ ഭക്തർ അല്പം അറിഞ്ഞിരിക്കുന്നത് വളരെ ഉചിതം തന്നെയാണ്.
janam, കൊച്ചി.